നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Edakkanad G M U P സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി ബഡിംഗ് റൈറ്റേഴ്സ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. Senior assistant Arif U H സ്വാഗതം ആശംസിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദു സിയാദ് വി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman K T Prashanth ഉദ്ഘാടനം ചെയ്തു.
വെച്ചാൽ പിന്നെ അടുത്ത ആഴ്ചയിൽ ആ ബാലപ്രസിദ്ധീകരണം നമ്മുടെ കയ്യിലെത്തുന്നത് വരെ നമുക്ക് ആകെ ജിജ്ഞാസയാണ്. അടുത്ത എന്താവും, അടുത്ത എന്താവും, അടുത്ത ഉം, കാര്യങ്ങൾ എങ്ങനെയൊക്കെയാവും വരിക എന്നുള്ളത്. ഇന്നത് സീരിയലിലേക്ക് മാറിയിട്ടുണ്ട്, അല്ലേ? നമ്മുടെ വീടുകളിലെ സീരിയലുകളിലേക്ക് ഈ ജിജ്ഞാസ പോലെ തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളാണ്. എഴുത്തും വായനയും ഒക്കെ സാമാന്യം മെച്ചപ്പെട്ട രീതിയിലേക്ക് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന, കഥകളും കവിതകളും ഒക്കെ എഴുതാൻ കഴിയുന്ന.
എഴുത്തുകാരിയും സമസ്യ പബ്ലിക്കേഷൻസ് ചീഫ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ സുനിത കെ എൻ മുഖ്യാതിഥിയായി. അധ്യാപികയായ സുരജ കെ പി പദ്ധതി വിശദീകരണം നടത്തി. തിരൂർ B R C C R C C Sreejila, staff secretary Karthyayani തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിദ്യാരംഗം കൺവീനർ ലിഷിന നന്ദി പറഞ്ഞു. തുഞ്ചൻ ഫോക്ക് ബാൻഡ് അംഗം ലളിത, അധ്യാപികമാരായ സുരജ, ഐഷ ബീവി, ഷൈനി, ലിഷിന എന്നിവർ സെഷനുകൾ കൈകാര്യം ചെയ്തു. തുടർന്ന് കുട്ടികൾ രചിച്ച സൃഷ്ടികൾ കുട്ടികൾ സരസ്വതി ടീച്ചർക്ക് നൽകി പ്രകാശനം ചെയ്തു. അനുപമ, സന്ധ്യ, യാസിൻ, ഷൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂളിൽ പ്രവർത്തിക്കുന്ന സർഗം കലാവേദിയിലെ കുട്ടികളുടെ ചിത്ര പ്രദർശനവും അരങ്ങേറി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.